Shabdham News-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷമീർ സഖാഫി മപ്രത്തിന് കൂടെയാണ്. മർക്കസ് നോളജ് സിറ്റിയിലെ ലോ കോളേജിൽ അഡ്മിനിസ്ട്രേറ്ററായി പുതിയ നിയമനം കിട്ടിയിരിക്കുകയാണ്. പുതിയ കാലത്തെ നിയമ പഠനങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ സമകാലിക വിദ്യാഭ്യാസ മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. പുതിയ ഓ, നിയമനം കിട്ടിയിരിക്കുകയാണല്ലോ, ആ, അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
മർക്കസ് വിവിധങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ജൈത്രയാത്ര മുന്നോട്ട് പോവുകയാണ്. ഹയർ എഡ്യൂക്കേഷൻ വിഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് മർക്കസ് ലോ കോളേജ്. ആ സ്ഥാപനത്തിൻ്റെ പുതിയ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഡയറക്ടറേറ്റ് നിർദ്ദേശിക്കുകയും അതടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം മുതൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു.
ഉം.
അൽഹംദുലില്ലാ.
ആ, ഒരു മാസമായി ഈ നിയമനം.
ഒരു മാസമായി നിയമനം ആ, തുടങ്ങിയിട്ട്.
ഉം. ഉം.
അതിൻ്റെ മുമ്പ് ആ, Markaz college of arts and സയൻസിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ആറ് വർഷത്തോളം ആ തസ്തികയിൽ സേവനം ചെയ്തു. അതിനു മുമ്പ് മർക്കസ് ആ, യുനാനി മെഡിക്കൽ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. അതിൻ്റെ മുമ്പ് Markaz R C F I, Relief and Charitable Foundation of ഇന്ത്യയുടെ ഫസ്റ്റ് ഫൗണ്ടർ ഓഫീസ് സെക്രട്ടറിയായി സേവനം ചെയ്തു.
ഉം. ഉം. ഉം.
അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ സേവനം ചെയ്യാനും ധാരാളം അനുഭവങ്ങൾ ഉണ്ടാക്കാനും വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലകളിൽ വിവിധങ്ങളായ സേവനം ചെയ്യാൻ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ സാധിച്ചു.
ഉം. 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 ഉം.
അൽഹംദുലില്ലാ.
ഇപ്പോൾ നിയമ പഠനത്തിന് വളരെ സാധ്യതയേറി വരികയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ വിദ്യാർത്ഥികൾ ആ, വിവിധ കേരളത്തിന് പുറത്തുനിന്ന് വിദ്യാർത്ഥികളുണ്ടോ അവിടെ?
ഉണ്ട്. കശ്മീർ മുതൽ കേരളം വരെയുള്ള വിവിധ സ്റ്റേറ്റുകളിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വരികയും ധാരാളം വിദ്യാർത്ഥികൾ പഠിച്ച് പുറത്തിറങ്ങി വിവിധ തസ്തികകളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
വിവിധ മജിസ്ട്രേറ്റുകളിൽ, വിവിധ കോടതികളിൽ, ജില്ലാ കോടതിയിലെയും ഹൈക്കോടതിയിലെയും തുടങ്ങി മറ്റുള്ള വിവിധ കോർട്ടുകളിലും അതുപോലെ കമ്പനികളിലും ലോ അഡ്വൈസേഴ്സായിട്ടും മജിസ്ട്രേറ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്ന വിവിധ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഉം. ഇപ്പോൾ ലോ കോളേജ് ആ- ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
ലോ കോളേജ് ആരംഭിച്ചിട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായില്ലേ?
വർഷമായി.
ഉം.
ത്രീ ഇയർ ബാച്ചും ഫൈവ് ഇയർ ബാച്ചും P G L L M രണ്ട് ബാച്ചും മുന്നോട്ട് പോകുന്നുണ്ട്.
ആ. ആ.
പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് ഫൈവ് ഇയർ ബാച്ച്.
ആ.
ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് three year batch L L B ആണ്.
Three year
B B A L L B ആണ് ഫൈവ് ഇയർ ബാച്ച്.
ആ ആ.
ഡിഗ്രി പൂർത്തിയാകുന്ന കുട്ടികൾക്ക് അതിൻ്റെ P G course L L M രണ്ട് ബാച്ചും അവിടെ ഉണ്ട്. വൈകാതെ തന്നെ ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് സാം.
ശ്രമത്തിലാണ്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പുതിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് ഡീൻ ആയി വർക്ക് ചെയ്തിരുന്ന ബിജു സാറുമായി ധാരണയിലെത്തുകയും അദ്ദേഹം നമ്മുടെ അക്കാഡമി ഡീനായി കോളേജിൻ്റെ അക്കാഡമി ഡീനായി ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടെ തന്നെ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ, ആഡ് ഓൺ കോഴ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. മജിസ്ട്രേറ്റ് ട്രെയിനിങ് കോഴ്സുകൾ, വിവിധ നിയമ വിദ്യാർത്ഥികൾക്കുള്ള പാർട്ട് ടൈം കോഴ്സുകളൊക്കെ ഇതിനോടനുബന്ധിച്ച് തുടങ്ങാനുള്ള ചർച്ചകൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ലോ സ്കൂളായി ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഉം. ഇത് ആഡ് ഓൺ കോഴ്സുകൾ ഏതൊക്കെയാണ്?
ആഡ് ഓൺ കോഴ്സുകൾ നമ്മൾ നിലവിൽ ഇപ്പോൾ മജിസ്ട്രേറ്റ് ട്രെയിനിങ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ബിസിനസ് രംഗത്തുള്ള വിവിധങ്ങളായ
ആ,
ഡിപ്ലോമ കോഴ്സുകളുള്ള ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
അതിൻ്റെ ഇൻഷാല്ല വൈകാതെ തന്നെ എന്തെല്ലാം കോഴ്സുകളാണെന്നുള്ളത് വൈകാതെ തന്നെ ഡിക്ലെയർ ചെയ്യും ഇൻഷാല്ല.
ഓക്കെ. നേരത്തെ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിലുപരി ഇപ്പോൾ മറ്റു പല ആ, രീതിയിലേക്കും നിയമപഠനം പഠിച്ച വിദ്യാർത്ഥിക്ക് തൊഴിൽ സാധ്യത ഏറെയാണ്.
ഒരുപാട് അവസരങ്ങളുണ്ട് നാട്ടിലും വിദേശത്തും വിവിധ തസ്തികകളിൽ കുട്ടികൾക്ക് ജോലി ചെയ്യാൻ.
ആ, ആ.
ഒന്ന് ലോ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാൻ അവസരമുണ്ട്. അതുപോലെ അഡ്വക്കസി ഏറ്റെടുത്തുള്ള അഡ്വക്കേറ്റ് വിവിധ ബാറുകളിൽ വർക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്.
ഉം, ഉം.
അതുപോലെ വ്യത്യസ്തങ്ങളായ ബാങ്കുകളിൽ, അതുപോലെ നിയമ അഡ്വൈസേഴ്സായിട്ട്, കമ്പനികളുടെ അഡ്വൈസേഴ്സായിട്ട്, അങ്ങനെ വ്യത്യസ്ത വേദികളിൽ ഇന്ന് അവസരമുണ്ട്.
ഉം, അഡ്വൈസറായിട്ട്. ആ. ഉം, ഉം.
അതുപോലെ വിദേശത്തും ഇന്ന് നല്ല അവസരം ഇന്ന് കുട്ടികൾക്കുണ്ട്.
ഉം, ഉം.
നല്ല സ്കില്ലുള്ള കുട്ടികൾക്ക് ഇന്ന് ഒത്തിരി അവസരങ്ങളുണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഇത് ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് അവിടെ എൻട്രൻസ് എക്സാം വരെ തങ്ങളുണ്ട്.
നിലവിൽ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളിൽ ഇപ്പോൾ ഓരോ വർഷവും ഇന്ത്യയിലുള്ള വിവിധ കുട്ടികൾ വരുന്നുണ്ട്. അവരിലെ വലിയ ഉന്ന ഉന്നത റെക്കമെൻഡോടുകൂടി വരുന്ന കുട്ടികൾ വരെ ഉണ്ട്. അവരൊക്കെ നമ്മൾ ചെയ്യുന്നത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വിധേയമാക്കും.
ആ.
മുന്നൂറോളം കുട്ടികളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളെ കോളേജിനെ ആപ്ലിക്കേഷൻ തന്നത്. ആ കുട്ടികളെ നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വിധേയമാക്കി ഇന്റർവ്യൂ ചെയ്ത് അത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി മുപ്പത് കുട്ടികളാണ് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നത്.
സെലക്ട് ചെയ്തു. ഉം, ഉം.
ഫൈവ് ഇയറിൽ മുപ്പത് കുട്ടികൾ മാനേജ്മെന്റും മുപ്പത് കുട്ടികൾ ക്ലീ എക്സാമിലൂടെ വരുന്ന മെറിറ്റ് ബേസിൽ വരുന്ന കുട്ടികളുമാണ് ഫൈവ് ഇയറിൽ. അതുപോലെ തന്നെയാണ് ത്രീ ഇയർ കോഴ്സും മുപ്പത് കുട്ടികൾ മെറിറ്റിലും മുപ്പത് കുട്ടികൾ മാനേജ്മെന്റിലും അഡ്മിഷൻ ചെയ്തു വരും. അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയാണ് വരാറുള്ളത്. ഉം. ഇപ്പോൾ നിയമപഠനം അത് ആ ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പുതിയ കാലത്ത് വിദ്യാ പ- വിദ്യാഭ്യാസ കുട്ടികളുടെ പഠനരംഗത്ത് നല്ലൊരു മാറ്റം സംഭവിക്കുക സംഭവിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും കുട്ടികൾ ഇന്ന് പഠനരംഗത്ത് വലിയ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും കൊറോണയ്ക്ക് ശേഷം കുട്ടികളിൽ വലിയ മാറ്റം, അതിൽ തന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പഠനത്തിലും വലിയ മാറ്റം വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കുട്ടികളിൽ നിന്ന് ജോബ് കിട്ടണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ് ഉള്ളത്. ജോബ് ഓറിയന്റഡ് കോഴ്സുകളാണ് കുട്ടികൾ കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
ഓരോ ഓറിയന്റഡ് കോഴ്സുകളാണ്. ഉം. ശരി.
ഇപ്പോൾ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് വലിയ ഡിമാൻഡ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു പുതിയൊരു കാലത്തിലാണ് നമ്മൾ വരുന്നത്.
ആ, കോഴ്സുകൾക്ക്. ഉം. ഉം. ഉം.
അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സി എസ്, കമ്പ്യൂട്ടർ സയൻസ് പോലെയുള്ള കോഴ്സുകൾക്ക് ഇന്ന് വലിയ ഡിമാൻഡ് വരുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ നമ്മുടെ നാട്ടിലുള്ള പല പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും പുതിയ ജനറേഷൻ ഇന്ന് ദുഃഖം, ടെൻഷൻ അതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ അല്ല.
ഉം. ഉം. ഉം.
അവർ ഫുൾ ടൈം എൻജോയ് ആയി ജീവിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് റീൽസുകൾ വല്ലാതെ കുട്ടികൾ കാണുകയും അതാണ് ജീവിതം എന്ന് മനസ്സിലാക്കി അതുപോലെ ജീവിക്കാനുള്ള ഒരു ത്വരയാണ് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
നമ്മളെല്ലാം എല്ലാ സ്ഥലത്തു നിന്നും കാണുന്നുണ്ട്.
ഉം.
കുട്ടികൾ നിരന്തരം ഓരോ സെക്കൻഡ് എന്ന രൂപത്തിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും അതിങ്ങനെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ പുതിയ ജനറേഷൻ പോകുന്നത്.
ഉം. ഉം. ആ. ഉം. ആ, ഒരവസ്ഥയിലേക്കാണ്. ഉം.
ഇതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് ടെൻഷനുള്ള ഒരു ഏരിയകളിലും ജീവിക്കാനൊക്കെ താല്പര്യമില്ല.
ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് ഡ്രഗ്സ് ഉപയോഗം കുട്ടികൾ വർദ്ധിച്ചത്.
ഉം.
എന്തൊക്കെ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സന്തോഷം കിട്ടുന്ന സാധനമാണ് ഈ ഡ്രഗ്സ് എന്ന് തെറ്റിദ്ധരിച്ചോ പിന്നെ സാഹചര്യത്തിന് അടിമപ്പെട്ടും കുട്ടികൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്.
ഉം. ഉം.
ഉണ്ടാവണം.
ഉം.
കുട്ടികൾക്ക് വളരെ സേഫായി വളരെ ഹാപ്പിയായി പഠിക്കാനുള്ള ഒരവസരം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയും പഠനം കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ സ്കില്ല് മനസ്സിലാക്കി ജോബ് ഉറപ്പുവരുത്തുക എന്നുള്ളതും നമ്മുടെ സർക്കാരിൻ്റെയും സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഓർഗനൈസേഷൻ്റെയും അതുപോലെ മറ്റ് സംഘടനകളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്.
ഉം. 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 ഓ.
ഈ കുട്ടികൾക്ക് ജോബ് കിട്ടണം. ജോബ് കിട്ടാത്ത ഒരു അരക്ഷിതാവസ്ഥ കുട്ടികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് പുറം രാജ്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവർ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ പ്ലേസ്മെന്റ് ലഭിക്കുന്നു എന്നുള്ള ഒരു വലിയ ഗുണം കൂടി മനസ്സിലാക്കിയിട്ടാണ് ഈ മൈഗ്രേഷൻ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ, മത, അതുപോലെ മറ്റുള്ള സംഘർഷാവസ്ഥ, ഒരു ഒരു അരക്ഷിതാവസ്ഥയും ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കുട്ടികൾക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്ന ഒരു ഒരു അവസ്ഥ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റേറ്റിലും രാജ്യത്തും ഇതിങ്ങനെ കൂടി വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായപ്പം അതും കുട്ടികൾക്ക് അതൊന്നും താല്പര്യമില്ല. കുട്ടികൾക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള മതപ്രശ്നങ്ങളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഇതേക്കുറിച്ച് ചിന്തിക്കാനോ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പൊ അതും നമ്മുടെ നാട്ടിൽ നാട് വിട്ട് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു കാരണമാണ്.
ഉം. നിങ്ങൾ പഴയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പൊ എന്ത് തോന്നുന്നു? ഉം.
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ പഴയ ജനറേഷനും അവരുടെ ലിവിങ് സ്റ്റൈല് അൾട്ടിമേറ്റ്ലി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
നമ്മളൊക്കെ ഇടപഴകിയിരുന്ന സമയത്ത് ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഉടനെ നമ്മൾ പുറത്തു പോവുകയും കളിക്കുകയും കൂട്ടുകാരോട് ഒന്നിച്ചിരിക്കുകയും ഇതൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇന്ന് കുട്ടികൾ പുറത്തിറങ്ങുന്നില്ല. കുട്ടികൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് മൊബൈല്, ലാപ്പ് ഇങ്ങനെയുള്ള അവരുടെ സത്യത്തിൽ അവർ ഡീൽ ചെയ്യുന്നത് നമ്മൾ പത്താളെ ദിവസം കണ്ടെങ്കിൽ അതിൽ പതിനായിരം ആൾക്കാരെ കാണുന്നുണ്ട് എന്നുള്ള മറ്റൊരു സത്യമാണ്.
ഉം.
എങ്കിലും അവരുടെ വഴിതെറ്റിപ്പോകുന്ന സഞ്ചാരം ഉണ്ടാവും, പറ്റങ്ങോട്ട് അവർ കൂപ്പുകുത്തി പോകുന്ന ഒരവസ്ഥയും സംഭവിക്കുന്നുണ്ട്. അപ്പോ കുട്ടികൾക്ക് കൃത്യമായിട്ട് അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. മറിച്ച് നമ്മൾ കുട്ടികളെ കെട്ടി പിടിച്ച് നിന്നാൽ ഒരിക്കലും തന്നെ കുട്ടികൾ റൂട്ടാവാൻ പ്രയാസമാണ്. അപ്പൊ അവരെ നമ്മൾ എന്ത് പുതിയ കാലഘട്ടം എന്താണ് മനസ്സിലാക്കി മക്കളെ ചേർത്ത് പിടിച്ച് അവരെ ഗൈഡ് ചെയ്ത് കൊടുത്ത് വളരെ ഫ്രണ്ട്ലി ഡീൽ ചെയ്ത് അവർക്ക് ആവശ്യമായ ഗൈഡൻസ് കൊടുത്ത് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഇന്ന് പാരൻസിനുണ്ട്. പാരൻസ് പ്രത്യേകിച്ചും ലിറ്ററസി ഈ വിഷയത്തിൽ വേണം.
ഉം.
ഈ ലിറ്ററസി ഇല്ലാത്തതാണ് പലപ്പോഴും കുട്ടികളെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നും എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതെന്നും പാരൻസിന് കൃത്യം അറിയാത്തത് കൊണ്ടാണ്, അവെയർ അല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും കുട്ടികൾ നമ്മളിൽ നിന്ന് പിടുത്തം വിട്ടു പോകുന്നത്. അപ്പം പാരന്റിങ് കൃത്യമായിട്ട് നമ്മുടെ പാരൻസിന് കൃത്യമായ കോഴ്സ് കൊടുത്ത് അവര് അവരെ ലിറ്ററസി നേടിയെടുക്കണം. എന്നാൽ മാത്രമേ പുതിയ ജനറേഷൻ നമുക്ക് വളർത്തി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ തന്നെ കൃത്യമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് അവെയർ ആകുക എന്നുള്ളതാണ്.
ഏതായാലും ഇത്രയും നേരം Shabdham News വിവരങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
വളരെ സന്തോഷം. ഓക്കെ.